കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനാ ഈശോയേ, ഈശോയേ, ആശ്വാസം നീയല്ലോ.
പിന്നെ ഇവളൊരു നല്ല കുട്ടിയാണ്. അവൾ എന്താ പറയുക, അവൾക്ക് അവളുടെ മനസ്സ് ധൈര്യം വെച്ചിരുന്നു മുമ്പോട്ട് പോകാൻ.
ഓരോ പ്രാവശ്യവും ICU കയറി കാണുമ്പോഴും ഞങ്ങൾ കണ്ണുനീരോടെ ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഡോക്ടർമാരിൽ നിന്ന് ഞങ്ങൾക്ക് ധൈര്യം അവർ തരുമായിരുന്നു. നിങ്ങൾ പ്രാർത്ഥിക്ക്, കുഞ്ഞിന്റെ കാര്യം ഓർത്ത് ഭയപ്പെടണ്ടെന്ന്.
പിന്നെ എന്നെ ചികിത്സിച്ച ഡോക്ടർമാരും നഴ്സുമാരെയൊക്കെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അവരൊക്കെ എന്നെ നന്നായിട്ട് കെയർ ചെയ്തു.
എൻ്റെ പേര് ജോബി. എൻ്റെ മോളാണ് വലതുവശത്തിരിക്കുന്ന രണ്ടാമത്തെ മോള്. അവൾ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 2024 ജനുവരി 26-ാം തീയതി രാവിലെ ഫിറ്റ്സ് ഉണ്ടാവുകയും അതിനെ തുടർന്ന് ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. അവരുടെ അസുഖം കണ്ടുപിടിക്കാനായിട്ട് ഡോക്ടർമാർ ഒത്തിരി പരിശ്രമിക്കുകയും അതിൻ്റെ ഫലമായിട്ട് NMDA എന്ന് അറിയപ്പെടുന്ന ഒരു അസുഖമാണ് എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അവരാരംഭിച്ചു. ഒരുപാട് പേരുടെ പ്രാർത്ഥനാ സഹായവും മറ്റു കാര്യങ്ങളും എല്ലാമായിട്ട് കുഞ്ഞിനെ തിരിച്ചു കിട്ടിയത്. സെക്കൻഡ് MICUയിലെ ഡോക്ടർമാർ, അതുപോലെ doctor Nimish sir, Jacob sir, Meera ma'am, മറ്റ് നേഴ്സുമാർ, അതുപോലെ സൈക്യാട്രിയുടെ ഹരികുമാർ സാറ്, അങ്ങനെ ബിജി സാറ്, അവരൊക്കെ ഒത്തിരി എഫേർട്ട് എടുത്തതാണ് കുഞ്ഞിന് വേണ്ടിയിട്ട്. ജനുവരി 26-ാം തീയതി അഡ്മിറ്റായി ജൂൺ 7-ാം തീയതിയാണ് ഡിസ്ചാർജാണ്. അത്രയും നാൾ നല്ല രീതിയിൽ ഞങ്ങൾക്ക് കെയറിങ് കിട്ടി. അതുപോലെ കൊച്ചിന് നല്ല കെയറിങ് കിട്ടി. അതുപോലെ ഫിനാൻഷ്യലായിട്ട് ഞങ്ങൾ ഒത്തിരി ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ സപ്പോർട്ട് ചെയ്തു.
ഓരോ പ്രാവശ്യവും ICU കയറി കാണുമ്പോഴും ഞങ്ങൾ കണ്ണുനീരോടെ ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഡോക്ടർമാരിൽ നിന്ന് ഞങ്ങൾക്ക് ധൈര്യം അവർ തരുമായിരുന്നു. നിങ്ങൾ പ്രാർത്ഥിക്ക്, കുഞ്ഞിന്റെ കാര്യം ഓർത്ത് ഭയപ്പെടണ്ടെന്ന്. നിമിഷ് സാറും ജേക്കബ് സാറും വിജി സാറും മീര മേഡം ഇവരാണ് ഒത്തിരി കഷ്ടപ്പെട്ടു കുഞ്ഞിന് വേണ്ടി. പിന്നെ ദിവ്യ മേഡം സൈക്കോളജി കൗൺസിലിങ്, പിന്നെ മറ്റുള്ള നേഴ്സുമാർ എല്ലാം, പ്രിയങ്ക, അതുപോലെ അമല, MICUയിലെ നേഴ്സുമാരും എല്ലാം ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ടായി. അതുപോലെ സെക്യൂരിറ്റിമാരുടെ കയ്യിൽ നിന്ന് പ്രത്യേകിച്ച് MICUയിലെ മായ ചേച്ചീനെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. മായ ചേച്ചി ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടായിരുന്നു. താഴത്തെ ഷൈമി എന്ന് പറഞ്ഞ ചേച്ചി, ഹരിച്ചേട്ടൻ, അതുപോലെ ഷാരോൺ ചേട്ടൻ, അങ്ങനെ ഒത്തിരി സെക്യൂരിറ്റിമാർ ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. നേഴ്സുമാരായാലും എപ്പോൾ ഞങ്ങൾ വിളിച്ചാലും അനുഷ എന്ന് അനുഷയുടെ പേര് പറഞ്ഞാൽ അവർ ഓടി വരും. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം ഈ ഹോസ്പിറ്റലിലും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.